മാർഷൽ റിമാൻഡിലേക്ക് പോകുന്നു. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഈ വകുപ്പുകൾ പ്രകാരം ജാമ്യം ലഭിക്കുമെന്നായിരുന്നുവെങ്കിൽ ഇപ്പോൾ ജാമ്യമില്ല. മാത്രമല്ല, ഈ ബെയിലിൽ സമർപ്പിച്ച ഒരു മെഡിക്കൽ റിപ്പോർട്ടുണ്ട് എന്നുള്ളതാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ബെയ്‌ലിൻ ദാസിന് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ആ മെഡിക്കൽ റിപ്പോർട്ടിൽ പറഞ്ഞ
ആയിരുന്നു ആ മെഡിക്കൽ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യം. ഈ ഇപ്പോൾ കോടതിക്ക് പുറത്തേക്ക് ബെയ്‌ലിൻ ദാസിനെ കൊണ്ടുവരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരെ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അല്ല, ക്ഷമിക്കണം, ജനറൽ ആശുപത്രിയിലേക്കായിരിക്കില്ല, ഇവിടെ നിന്നും നേരെ പോവുക ഫോർട്ട് ആശുപത്രിയിലേക്കായിരിക്കും എന്നുള്ളതാണ്. അവിടെ ആ ഭാഗത്തേക്കാണ് വാഹനം തിരിഞ്ഞിരിക്കുന്നത്. വൈദ്യപരിശോധനയ്ക്കായി ഫോർട്ട് ആശുപത്രിയിലേക്ക് ഇപ്പോൾ ബെയിൽ ബെയിലിനെ കൊണ്ടുപോവുകയാണ്. ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. വലിയ സുരക്ഷയാണ് ഈ കോടതിക്ക് പുറത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബെയിലിന് സംരക്ഷണം ഒരുക്കാനായി ഒരു വിഭാഗം അഭിഭാഷകർ തുടക്കം മുതൽ തന്നെ ശ്രമിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ആണ് ഇത്രയും അധികം സുരക്ഷ. സമീപ ദിവസങ്ങളിലൊന്നും പല കേസുകളും കോടതിയിൽ, ഇവിടെ vanchiyoor കോടതിയിൽ വന്നു പോയിരുന്നുവെങ്കിലും ഇത്രയധികം സുരക്ഷയ്ക്ക് നടുവിലൂടെ ഒരു പ്രതിയെ കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് ആശുപത്രിയിലേക്ക് പ്രതിയെ കൊണ്ടുപോയിട്ടുണ്ട്. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളായിരുന്നു ചുമത്തിയിരുന്നുവെങ്കിലും ഏറ്റവും ഒടുവിൽ മറ്റു ചില വകുപ്പുകൾ കൂടി ചുമത്തി. ഏറ്റവും ഒടുവിൽ ചുമത്തിയ വകുപ്പ് എന്ന് പറയുന്നത് പൊട്ടലേൽപ്പിക്കാൻ പരുവത്തിനുള്ള മർദ്ദനം എന്നുള്ള നിലയ്ക്കുള്ള ചില വകുപ്പുകൾ കൂടി, മുഖത്തിന് മുഖത്തിന് അസ്ഥിക്ക് പൊട്ടലുണ്ട് എന്നുള്ളതാണ് ഈ പെൺകുട്ടിയുടെ യുവതിയുടെ വൈദ്യപരിശോധന റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് ചില വകുപ്പുകൾ കൂടി ചുമത്തി. കോടതി എന്തായാലും ഈ മർദ്ദനത്തിന്റെ ദൃശ്യം വളരെ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആ മുഖത്തെ പാടുകളൊക്കെ കാണാമായിരുന്നു. ശക്തമായുള്ള മർദ്ദനമുണ്ടായി. ഈ വകുപ്പുകൾ പറയുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തിയാറ് രണ്ട് ആ വകുപ്പ് എന്ന് പറയുന്നത് തടഞ്ഞു വെക്കൽ
പറയുന്നത് എഴുപത്തിനാലാണ്, അത് മർദ്ദനം. അതോടൊപ്പം തന്നെ ആ പരിക്കേൽപ്പിക്കാൻ തരത്തിലുള്ള കരുതിക്കൂട്ടിയുള്ള മർദ്ദനം എന്ന മറ്റൊരു വകുപ്പ് കൂടി നൂറ്റി പതിനഞ്ച് രണ്ട് എന്ന് പറയുന്ന മറ്റൊരു വകുപ്പ് കൂടി ചുമത്തിയിരുന്നു. പക്ഷേ അതെല്ലാം ജാമ്യം ലഭിക്കാൻ പരുവത്തിനുള്ള വകുപ്പുകളായിരുന്നു. പക്ഷേ എന്തായാലും കോടതി വിഷയത്തിൽ ഒരു കർശന നിലപാടെടുക്കുകയാണ്. മാർഷൽ.
കർശന നിലപാടെടുത്തിരിക്കുന്നു കോടതി എന്നുള്ളത് വ്യക്തമാണ്. ബെയ്‌ലിൻ ദാസിന് ജാമ്യം അനുവദിച്ചിട്ടില്ല, റിമാൻഡിലായിരിക്കുന്നു. നാളെയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയിരിക്കുകയാണ്. ബെയിലിന് വേണ്ടി വാദിച്ചത് ബെയ്‌ലിൻ ദാസിനും മർദ്ദനമേറ്റിട്ടുണ്ട്. ജൂനിയർ മർദ്ദിച്ചു, അതിന് തിരിച്ചടിച്ചതാണ്. പുരികത്തിന് മുകളിൽ മുറിവുണ്ട്, കണ്ണട അടിച്ചു പൊട്ടിച്ചു തുടങ്ങിയ വാദങ്ങൾ ബെയ്‌ലിൻ ദാസ് ഉന്നയിക്കുന്നുണ്ട്. എന്നാലും രണ്ട് അഭിഭാഷകർ തമ്മിലുള്ള കയ്യാങ്കളി എന്നുള്ള മട്ടിലാണ് കേസ് അവർ പ്രസന്റ് ചെയ്തത്. എന്നാൽ കോടതി അത് പരിഗണിച്ചിട്ടില്ല, ജാമ്യം നൽകിയിട്ടില്ല ബെയ്‌ലിൻ ദാസിന്. നാളെയാണ് ജാമ്യാപേക്ഷയിൽ വിധി ഉണ്ടാവുക. അമൽ തേനമ്പറമ്പിൽ തുടരുന്നുണ്ട്. അമൽ, ഇങ്ങോട്ട് മർദ്ദിച്ചിരുന്നു വനിതാ യുവ അഭിഭാഷക ജൂനിയർ, അതിന് തിരിച്ചടി നൽകിയതാണ് എന്നാണ് ബെയ്‌ലിൻ പറഞ്ഞത്. ആ വാദം നിരാകരിക്കുകയാണോ കോടതി? എന്താണ് വിശദാംശങ്ങൾ?
അഭിഭാഷകർ തമ്മിലുള്ള വനിതാ അഭിഭാഷകർ തമ്മിലുള്ള തർക്കത്തിൽ ബെയിലിൻ ഇടപെട്ടുവെന്നും ആ ആ ഇടപെടലിന്റെ സമയത്ത് ഈ പറയുന്ന ആ ശ്യാമിലി ഈ പ്രതിയായിട്ടുള്ള ബെയിലിനെ ആദ്യം അതിക്രമിച്ചുവെന്നും അതിനുശേഷം പിന്നീടുണ്ടായ തർക്കത്തെ തുടർന്ന് ബെയിലിൻ തിരിച്ചടിച്ചു എന്നുള്ള ഒരു വാദവുമാണ് അവർ ഉന്നയിക്കുന്നത്. ആ തിരിച്ചടിയിൽ ബെയിലിനും പരിക്കേറ്റിട്ടുണ്ട്. ആ കണ്ണാടി മുഖത്തുണ്ടായിരുന്ന കണ്ണാടി പോലും പൊട്ടി തറയിൽ വീണു എന്നുള്ള വാദമൊക്കെ അവർ ഉന്നയിക്കുന്നു. പക്ഷേ കോടതി അതൊന്നും അത്ര ഗൗരവത്തിൽ എടുത്തില്ല എന്നുള്ളത് വേണം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ. കാരണം ഇത്രയും ദുർബലമായ വകുപ്പുകൾ ഇട്ടിട്ട് പോലും ആ കോടതിക്ക് ആ വിഷയത്തിന്റെ ഗൗരവം കണക്കാക്കി ഒരു സ്ത്രീക്ക് തൊഴിലിടത്തിൽ നേരിടേണ്ടി വന്ന അതിക്രമം വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ട് തന്നെ ബെയിലിനെ ബെയിലിനുള്ള ജാമ്യം നിഷേധിക്കുകയാണ് കോടതി ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഫോർട്ട് ആശുപത്രിയിലേക്ക് ബെയിലിനെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നു. ഇപ്പോൾ ഈ മെഡിക്കൽ ബെയിലിന് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള മെഡിക്കൽ റിപ്പോർട്ടിൽ റിപ്പോർട്ട് എത്രത്തോളം ഗൗരവമുള്ളതാണ് എന്ന് വിശദമായി തന്നെ പരിശോധിക്കുകയാണ് കോടതി. എന്തായാലും അതിൽ ഗൗരവമുണ്ട് എങ്കിൽ ഒരുപക്ഷെ ഒരു പരിഗണന ലഭിച്ചേക്കാം. പക്ഷേ ആ റിപ്പോർട്ടിൽ റിപ്പോർട്ടിന്റെ വസ്തുത എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം കോടതി പ്രകടിപ്പിക്കുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ആ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ആ റിപ്പോർട്ട് ഒരു വട്ടം കൂടി പരിശോധിക്കപ്പെടുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതോ അതിനി മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള പരിശോധനയാകുമോ ആ റിപ്പോർട്ടിന്മേൽ ഉണ്ടാകുക എന്നറിയില്ല. നിലവിൽ എന്തായാലും സാധാരണ നടപടിക്രമം എന്നുള്ള നിലയ്ക്ക് കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. അപ്പോൾ വൈദ്യപരിശോധന നടത്തേണ്ടതുണ്ട്. അതിനായി ഫോർട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. നേരത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടെ നിന്നും ജാമ്യം നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ച് വൈദ്യപരിശോധന നടത്തുമെന്നുള്ളതായിരുന്നു. പക്ഷേ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും ഈ പ്രതിയെ മറയ്ക്കാനുള്ള നീക്കം ഇന്നലെ മുതൽ പോലീസിന്റെ
ാനുള്ള നീക്കം ഇന്നലെ മുതൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മാത്രമല്ല, അഭിഭാഷകരുടെ ഭാഗത്തു നിന്നും കൃത്യമായ സംരക്ഷണവും ഈ പ്രതിക്ക് ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. അതിന്റെ പല സാഹചര്യങ്ങളും നമ്മൾ ഇന്ന് രാവിലെയും കണ്ടതാണ്. പ്രതിയെ കോടതിയിലേക്ക് ഹാജരാക്കാനായി എത്തിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഭാഗത്ത് മാധ്യമപ്രവർത്തകരിൽ ചിലരുണ്ടായിരുന്നു. അവർക്ക് നേരെ കയ്യേറ്റ ശ്രമം പോലും ഉണ്ടായി. അങ്ങനെ ഇവർക്കെതിരെയുള്ള ഇവർ ചെയ്യുന്ന എന്ത് അതിക്രമമാണെങ്കിലും അത് വാർത്തയാകരുത് എന്നുള്ള തരത്തിലുള്ള നിലപാട് ഒരു വിഭാഗം അഭിഭാഷകരും സ്വീകരിക്കുന്നു. പോലീസാണെങ്കിൽ പ്രതിയെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും മറയ്ക്കാനുള്ള എല്ലാവിധ ശ്രമവും നടത്തുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ എന്തായാലും ഫോർട്ട് ആശുപത്രിയിലേക്ക് പ്രതിയെ എത്തിച്ചിട്ടുണ്ട്. അല്പസമയങ്ങൾക്കകം തന്നെ വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇവിടെ നിന്നും പ്രതിയെ പുറത്തേക്ക് കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഭിലാഷ്.